Punalur Radhas, Chowk Road, Punalur. Phone 0475 222 865.
അതുകൊണ്ട് ഇവിടെ നിന്ന് ഈ താഴോട്ട് ഒരു 15 അടി, ഇവിടെ നിന്നൊരു 15 അടിയോളം ഹൈറ്റിലാണ് ഈ തോട്ടിനാണ് ഇവരുടെ അടുത്ത് മറിച്ചിരിക്കുന്നത്. രാത്രി 12 മണി കഴിഞ്ഞിട്ടാണ് ഇത് മറിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് ഒരു 15 അടിയോളം താഴ്ചയുണ്ട്.
രാത്രി വരെ കച്ചവടം നടത്തിയിരുന്നേ ഇന്നലെ?
9 മണിക്കാണ് ഞാൻ ഇവിടെ നിന്ന് പോകുന്നത്. 9 മണിക്കാണ് ഞാൻ ഇവിടെ നിന്ന് പോകുന്നത്.
ഉപജീവന മാർഗമായി ഉപയോഗിച്ചു കൊണ്ടിരുന്ന മീൻകട രാത്രിയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ പൊളിച്ചു കളഞ്ഞതായി പരാതി. പത്തനാപുരം കടയ്ക്കാമണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മീൻകടയാണ് സാമൂഹ്യ വിരുദ്ധർ പൊളിച്ചു നീക്കിയത്. കഴിഞ്ഞ 1.5 വർഷമായി പത്തനാപുരം കുണ്ടയം സ്വദേശി സാബുവിന്റെ കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമാണ് ഈ മീൻകട. പ്രദേശവാസികളുടെ സഹകരണത്തോടെയാണ് മീൻകട ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. പ്രദേശവാസികളുമായുള്ള ആത്മബന്ധവും വിലക്കുറവും വലിയ തോതിൽ ഇവിടെ കച്ചവടം നടത്തുന്നതിന് സാബുവിനെ സഹായിച്ചു. വൈകിട്ട് 4 മണി മുതൽ 8 മണി വരെയാണ് സാബുവിന്റെ മീൻകട പ്രവർത്തിക്കുന്നത്. വലിയ കച്ചവടമാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഒരു സംഭവ വികാസങ്ങളും നടക്കാതെ കഴിഞ്ഞ ദിവസം രാത്രിയുടെ മറവിൽ സാബുവിന്റെ മീൻകട തല്ലി തകർക്കപ്പെടുകയായിരുന്നു.
നല്ല രീതിയിലൊരു കട, ഇവിടുത്തുകാർക്കെല്ലാം ഒരു പ്രിയപ്പെട്ട ആളുമായിരുന്നു. ഈ എല്ലാവരും വരുക, മീൻ മേടിക്കുക, നല്ല സന്തോഷത്തോടെ ഇവിടെ കഴുകി വൃത്തിയാക്കി ഇത് മരുന്ന് വരെ അടിച്ചിട്ടാണ് വൈകിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആരോടും ഒരു എതിരില്ല, നല്ല സന്തോഷമാണ് എല്ലാ ആൾക്കാർക്കും. ഈ രാജ്യത്ത് ഇവിടെ വരുന്ന പത്തനാപുരം മൊത്തം പ്രൈവറ്റ് ബസ് നിർത്തി മീൻ മേടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരാണ്. അതേ രൂപത്തിലായിരുന്നു ഇടപെട്ടുകൊണ്ടിരുന്നത്. എന്തായാലും ഇത് ആര് കാണിച്ചാലും ഒരു ഭയങ്കര ഇതായിപ്പോയി. ഇത് ഒരു കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളാണ്. അവരെ രണ്ടോ മൂന്നോ പേര് ജോലി ചെയ്യുന്നത്. ഇത് അവർ പോയി കഷ്ടപ്പെടുന്ന, ഇവിടെ വരുന്ന 3 മണിയാകുമ്പം വരുന്ന, രാത്രി 8, 8:30-ക്കാകുമ്പം വെച്ച് പരിപാടി കഴിയും പോവും. എന്തായാലും ഇത് ഏത് സാമൂഹ്യ ദ്രോഹികളായി കാണിച്ചാലും ശരി, ഒരു വല്ലാത്ത പണിയായിപ്പോയി.
മീൻകടയിൽ ദിനംപ്രതി കച്ചവടം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ബുദ്ധിമുട്ട് തോന്നിയ മറ്റ് ഏതെങ്കിലും കച്ചവടക്കാർ ചെയ്തതായിരിക്കാം എന്നാണ് സംശയം. 20,000 രൂപയോളം നഷ്ടം സംഭവിച്ചതായി സാബു പറയുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പത്തനാപുരം പോലീസിൽ പരാതി നൽകി. മീൻകട പ്രവർത്തിപ്പിക്കുന്നതിൽ നാട്ടുകാർ നൽകുന്ന മികച്ച സഹകരണം ഇവിടെ തന്നെ വീണ്ടും കട തുടർന്ന് പ്രവർത്തിപ്പിക്കാൻ തന്നെയാണ് സാബുവിന്റെ തീരുമാനവും.
ഞാൻ ഇവിടെ ഒരു വർഷം ആയി ഇവിടെ കച്ചവടം ചെയ്യാൻ ഇരുന്നിട്ട് ഒരു വർഷത്തോളമായി. അപ്പോൾ നമ്മുടെ ഒരു ജീവിതമാർഗമാണ് ഈ ഒരു കട. അപ്പോൾ ഇന്നലെ രാത്രി ആരോ വന്ന് ഈ കട ഇവിടെ നിന്നെടുത്ത് അപ്പുറത്തോട്ടെടുത്ത് മറിച്ച് എൻ്റെ 10-20,000 രൂപയുടെ സാധനം ഉണ്ടായിരുന്നു, അതെല്ലാം നശിച്ച്. പിന്നെ നമ്മളാകെ ഇതുകൊണ്ടാണ് നമ്മുടെ ഉപജീവന മാർഗം നടത്തുന്നത്. നമുക്ക് വേറെ വരുമാനമില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും ഒന്നും കൊടുക്കാനും മേടിക്കാനൊന്നുമില്ല. നമ്മൾ നമ്മുടെ ജോലി കാര്യങ്ങൾ. ഞാനൊരു 4 മണിയാകുമ്പോൾ ഇവിടെ വരും, 8 മണിയാകുമ്പോൾ പോകും. ഈ ഇവിടെയുള്ള നാട്ടുകാരെ അടുത്ത് ചോദിച്ചാൽ മതി, ഞാൻ ആരുമായിട്ടൊരു ശത്രുവില്ല. നമ്മളിവിടെ വന്ന് പിള്ളേർക്ക് അരി മേടിക്കാൻ വരുന്നതാണ്. ഈ എൻ്റെ ഉപജീവനമാർഗമാണ് ഇവരെടുത്ത് താഴോട്ടിട്ടത്. ആരാണെങ്കിലും അവർക്ക് വേണമെങ്കിൽ പത്തോ ആയിരമോ അല്ലെങ്കിൽ 500-ഓ വേണമെന്ന് ചോദിച്ചാൽ ഞാൻ കൊടുത്തേനെ. എന്നാലും ഈ കാണിച്ചത് വെറും പിന്നെ കൊളരായ്മയായി പോയി.
News bureau, Pathanapuram.
Punalur രാധാസിൽ വ്യത്യസ്തങ്ങളായ വിവാഹ സാരികളുടെ വിപുലമായ ശേഖരം. Louis Philippe, Van Heusen, Zero, Peter England, Ramraj, MCR തുടങ്ങി എല്ലാവിധ ബ്രാൻഡഡ് മെൻസ് വെയറുകളുടെയും വിപുലമായ ശേഖരം 3500 സ്ക്വയർ ഫീറ്റിൽ. ഡ്രസ് മെറ്റീരിയലുകളുടെയും ചുരിദാർ പീസുകളുടെയും യൂണിഫോം സാരികളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻസ്. ദുപ്പട്ടകൾക്കായി പ്രത്യേക വിഭാഗം. Punalur Radhas, Chowk Road, Punalur. Phone 047522286 5.